അമർ ചിത്രകഥ, അമർ ചിത്രകഥ, അമർ ചിത്രകഥ. നാഴികക്ക് 40 വട്ടം നീ ഇതന്നെ പറയുന്നത്. എന്താ എൻ്റെ ഉദ്ദേശം?
എടാ, ഒരിടത്തൊരിടത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. ഇപ്പൊ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ലേ? ഇതേപോലുള്ള കെട്ടുകഥകളായിട്ടുള്ള ഫിക്ഷണൽ കഥകളാണ് അമർചിത്ര കഥകൾ.
2022 ഡിസംബർ 23 അനൗൺസ് ചെയ്തതാണ് malaikottai vaaliban. അന്ന് തുടങ്ങിയ ഫാൻ തിയറികളാണ്. എന്തൊക്കെയാണ് ഈ ഫാൻ തിയറികൾ? നമുക്ക് നോക്കാം.
ഇതിൽ ആദ്യം വന്ന തിയറി ഇത് the great gamma എന്ന ഗുസ്തിക്കാരന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയെന്നായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു അൺഡിഫീറ്റഡ് ചാമ്പ്യനായിരുന്നു ഗാമ.
കട്ട്. പക്ഷെ ആ തിയറി തെറ്റാണെന്ന് നമ്മുടെ ഇന്റർവ്യൂ തന്നെ ഷിബു ബേബി ജോൺ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ പോലെ നീയല്ലേ പുള്ളിയുടെ ടെക്സ്റ്റ് ഇന്റർവ്യൂ എടുത്ത്? ഫസ്റ്റ് ലുക്ക് തന്നെ ഒരു വലിയ കാൽപാദമായിരുന്നു. വാലിബൻ ഒരു ജയൻ്റാണ്, സൂപ്പർ ഹ്യൂമൻ ആണ്, ഭീമനാണ്, അവതാരമാണ് എന്നൊക്കെ പറഞ്ഞ തിയറികൾ. മലൈക്കോട്ട വാലിബനിൽ മോഹൻലാൽ അവതരിക്കുന്ന എന്നാണ് അണിയറ പ്രവർത്തകരും പുറത്തുവിട്ടത്.
സിനിമയുടെ ആദ്യ ടീസറിൽ മോഹൻലാൽ ശക്തിയായി ആരോ വടം കൊണ്ട് വലിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ വാലിബൻ ശക്തനായ ഒരു മനുഷ്യനാണെന്ന് നമുക്ക് മനസ്സിലാവും. ചിത്രത്തിൽ കമൽഹാസൻ ഉണ്ടെന്ന് ഇനീഷ്യൽ സമയത്ത് റൂമർ കേട്ടായിരുന്നു.
ഉണ്ടാവാം. ഈ പാൻ ഇന്ത്യൻ ട്രെൻഡ് പിടിച്ചിട്ടേ മോഹൻലാലൊക്കെ ജയിലറിൽ പോയി അഭിനയിച്ച പോലെ ചിലപ്പോൾ കമൽഹാസൻ ഉണ്ടാവും.
ഈ മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തിയറി ഇപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ 1961 റിലീസ് ചെയ്ത അക്കീര കുറസോവയുടെ യോജിമ്പോ എന്ന് പറഞ്ഞ സിനിമയിൽ നിന്ന് ഇൻസ്പയർഡ് ആണ് വാലിബൻ എന്നൊരു തിയറി ഉണ്ട്. അപ്പോൾ ആ സിനിമയിലെന്ന് പറയുന്ന ഒരു പേരില്ലാത്തൊരു സമുറായി ഒരു ചെറിയ വില്ലേജിൽ എത്തുന്നതും പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ആ സിനിമയിൽ പറയുന്നത്. അപ്പോൾ വാലിബൻ്റെ trailer കാണുമ്പോഴും കുറേ ഒപ്രസ്ഡ് ആയിട്ടുള്ള ജനങ്ങളും പോർച്ചുഗീസ് പട്ടാളക്കാരും ചിലപ്പോൾ അവരെ രക്ഷിക്കാൻ വരുന്നൊരു യോദ്ധാവായിട്ടായിരിക്കും വാലിബൻ എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ക്യാരക്ടർ എത്തുന്നതെന്ന് നമുക്ക് ഒരു തിയറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ LJP ഒരു പോസ്റ്റർ റിലീസ് ചെയ്തിരുന്നു, ഒരു സമുറായി ഫോണ്ടിലൊക്കെ മോഹൻലാൽ വാളൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന
ലിജോ സിനിമകൾ എപ്പോഴും അഡ്മയർ ചെയ്യുന്ന ഫിലിം മേക്കേഴ്സിന് ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഒരുക്കാറ്. ഇപ്പോൾ നൻപകൽ നമ്മൾ കണ്ടതാണ്, അവസാനത്തെ ഷോട്ടിൽ KG ജോർജിനുള്ള ട്രിബ്യൂട്ടായിട്ടാണ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ തന്നെ ഇന്റർവ്യൂവിൽ ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെ ഒരു ട്രിബ്യൂട്ട് ആയിരിക്കും എന്ന് ചോദ്യത്തിന് ലിജോ പറഞ്ഞത് ഞാൻ സ്നേഹിക്കുന്ന എല്ലാ ഫിലിം മേക്കേഴ്സിനെയും നല്ല സിനിമകൾ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഈ അക്കീറ കുർസോവ അതുപോലെ യോജിംബോ ഇതിൻ്റെ സ്ട്രോങ് റെഫറൻസ് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. മോഹൻലാലിൻ്റെ ലുക്കായാലും ഒരു ജാപ്പനീസ് സമുറായി ലുക്ക് തന്നെയാണ്.
ഒരു സമുറായിയുടെ ഒക്കെ. അതെ,
ഈ യോജിംബോൻ്റെ തിയറി പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് വേറൊരു തിയറി ഉണ്ട്, സാംസൺ ആൻഡ് ദലൈല എന്ന തിയറിയും കൂടെ. അതെന്താ വെച്ചാൽ ഈ മോഹൻലാലും സുചിത്ര ചെയ്യുന്ന ക്യാരക്ടറും കണക്ട് ചെയ്തിട്ടാണ് ഈ തിയറി വരുന്നത്. അതായത് സാംസൺ ആൻഡ് ദലൈല പറയുന്നത് ബിബ്ലിക്കൽ ക്യാരക്ടേഴ്സാണ്. അത് the story of betrayal എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ കഥ വരുന്നത്. അവരുടെ കഥ ഇങ്ങനെയാണ്, അതായത് സാംസൺ ഒരു യോദ്ധാവാണ്, ഭയങ്കര സൂപ്പർ പവറുള്ളൊരു യോദ്ധാവാണ്. അപ്പോൾ സാംസണിൻ്റെ പവർ ഉള്ളത് സാംസണിൻ്റെ മുടിയിലാണ്. സാംസണിൻ്റെ മുടിയിൽ ആണ് പവർ ഉള്ളത്. അപ്പോൾ ദലൈല എന്ന് പറഞ്ഞൊരു സ്ത്രീ സാംസണെ പ്രണയിക്കുന്നു. സാംസൺ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഹെയർ കട്ട് ചെയ്യുന്നു ചെയ്യുന്നത്. അങ്ങനെ സാംസണിൻ്റെ സൂപ്പർ പവർ പോകുന്നു. ബാക്കി ശത്രു വംശജർ സാംസണെ പിടിച്ചോണ്ട് പോകുന്നു. അതാണ് കഥ.
ഇത് വാലിബനായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അതായത് സാംസണിന്റെ മുടിയിലെ പവർ പോലെ വാലിബന് മീശയിലായിരിക്കും ചിലപ്പോൾ പവർ എന്നൊക്കെ പറഞ്ഞൊരു തിയറിയും കൂടെ.
നമുക്ക് ഈ ടൈറ്റിൽ എഴുതിയിരിക്കുന്നതും വാലിബൻ്റെ ടൈറ്റിൽ വരുന്നൊരു മീശയിലാണ്.
ഒരു മീശയാണ് വാലിബൻ ടൈറ്റിൽ.
പിന്നെ ട്രെയിലറിൽ ഒരു ഷോട്ടും മോഹൻലാൽ രണ്ട് ചങ്ങലയിൽ മോഹൻലാലിനെ കെട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ സുചിത്രയുടെ ക്യാരക്ടർ ഒന്ന് ചാരി വിഷമിച്ചിരിക്കുന്ന ഒരു ഷോട്ട് നമുക്ക് കാണാൻ പറ്റും.
അതിലൊളിഞ്ഞിരിക്കുന്ന ചതി കണ്ടെത്താൻ കഴിയില്ല.
ഇതല്ലാതെ സീക്വലിനൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് ഭയങ്കരമായിട്ട് സ്പെക്കുലേഷൻ ഉണ്ട്. രാഹുലിന് എന്താ തോന്നുന്നത് സീക്വൽ പോസിബിലിറ്റി?
എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകളുടെ ക്ലൈമാക്സ് എല്ലാം ഭയങ്കര വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പം ഈ മലൈക്കോട്ടൈ വാലിബൻ്റെ ക്ലൈമാക്സും വളരെ എക്സൈറ്റിംഗ് ആണെന്ന് മോഹൻലാൽ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കട്ടപ്പ ബാഹുബലിയെ കൊന്ന പോലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്ലൈമാക്സ് അല്ലെങ്കിൽ ഒരു ടെയിൽ എൻഡ് ചിലപ്പോൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്.
ഈ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഫാൻ തിയറി ഈ മോഹൻലാലിന്റെ കയ്യിലും കഴുത്തിലൊക്കെയുള്ള ഓർണമെന്റ്സിനെ സംബന്ധിച്ച്. അതിൽ തന്നെ മോഹൻലാലിന്റെ കഴുത്തിലൊരു വളയം പോലൊരു ടോർക്ക് എന്നാണ് അതിൻ്റെ പേര്. അതിനെ സംബന്ധിച്ച് കുറേ കഥകളുണ്ട്, സോഷ്യൽ മീഡിയയിലെ കുറേ കഥകളുണ്ട്. അതിലൊന്നാണ് ഈ ടോർക്ക് എന്ന് പറഞ്ഞത് ഈ സെൻട്രൽ ഏഷ്യൻ നൊമാഡ്സ് സാധാരണ ഉപയോഗിച്ച ഒരു വളയമാണ്. അതുകൊണ്ട് മോഹൻലാലിന്റെ കഥാപാത്രം ഒരു നൊമാഡാണ് എന്ന് പറയുന്നുണ്ട്. അതല്ലാതെ ഈ ഹനുമാൻ, പണ്ടത്തെ ഹനുമാൻ ചിത്രങ്ങൾ അതുപോലെ ബിംബങ്ങളൊക്കെ ഈ ഇതേപോലെയുള്ള വളയം കഴുത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് വാലിബനൊരു യോദ്ധാവാണ് എന്നും പറയപ്പെടുന്നുണ്ട്.
ഈ രണ്ടാമത്തെ ടീസർ നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ കയ്യിൽ ഒരു വളയം പോലത്തെ ഒരു പച്ച കുത്തിയ ടാറ്റു കാണാൻ പറ്റും. അപ്പോൾ ഇത് ഈ മരത്തിൻ്റെ ആനുവൽ റിങ്സ് ഒക്കെ പോലെ ഒരു സൂചിപ്പിക്കുന്നൊരു ടാറ്റു ആണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ വാലിബൻ ഒരു ഇമ്മോർട്ടൽ ആണോ, ഒരു അവതാരമാണോ എന്നുള്ളൊരു ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സിനിമയിൽ മോഹൻലാലിൻ്റെ അവതാരം എന്നാണല്ലോ ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുന്നത് പ്രൊമോ മെറ്റീരിയൽസിലൊക്കെ.
അതുപോലെ ഈ വാലിബൻ എന്നുള്ളതിന്റെ തമിഴിന്റെ അർത്ഥം യങ് മാൻ എന്നാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഇമ്മോർട്ടൽ സ്വഭാവം ചിലപ്പോ അങ്ങനെയും പരിഗണിക്കാവുന്നതാണ്.
ഈ അഖിൽ trailer കണ്ടിട്ട് ഇപ്പോൾ എന്താ തോന്നിയത്?
ട്രെയിലറിന് എനിക്ക് ഷോർട്ട് വൈസ് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാം ചർച്ച ചെയ്ത ഈ ബേർഡ്സ് ഐ വ്യൂ ഷോട്ട് ഉണ്ട്, രണ്ട് ഷോട്ട് ഭയങ്കര ഡിസ്റ്റിങ്ക്റ്റ് ആയി അറിയുന്ന രണ്ട് ഷോട്ട്. അതുപോലെ എക്സ്ട്രീം വൈഡ് ഷോട്ട്സ് കുറെ ഇന്റലിജന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലോറൻസ് ഓഫ് അറേബ്യ എന്നുള്ള സിനിമ അല്ലെങ്കിൽ ബെൻ ഹറിലൊക്കെ ഉപയോഗിച്ച പോലത്തെ അങ്ങനത്തെ ഒരു പാറ്റേൺ, വിഷ്വലി അങ്ങനത്തെ ഒരു പാറ്റേണും കൂടെ സിനിമയിൽ കാണാൻ പറ്റും.
പിന്നെ ഈ ബാലരമ പോലുള്ള കോമിക്സിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പോലത്തെ ഈ കളർ, അതായത് റെഡും യെല്ലോ പോലത്തെ കളറൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതും വിഷ്വലി എൻഹാൻസ് ചെയ്യാൻ സിനിമയെ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു തിയറി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരാളുടെ തന്നെ രണ്ട് കാലഘട്ടമാണോ അതോ ഇതൊരു ഡബിൾ റോളാണോ എന്നുള്ളതാണ്.
അപ്പൊ നോക്കാം, എന്തായാലും 25-ന് അറിയാം. ഫാൻ തിയറികൾ 25-ന് അവസാനിക്കും. ഇനിയിപ്പോ മണിക്കൂറുകളുടെ കാത്തിരിപ്പ് കൂടെ ഉള്ളൂ.